ഞാനന്ന് ചെറിയ മുത്തഅല്ലിമാ. ആ സമയത്ത് ഞാൻ കീഴൻ ഉസ്താദുമായി ഒരു ദിവസം മീറ്റ് ചെയ്തു. ഇതിനുവേണ്ടി മീറ്റ് ചെയ്തതല്ല, മഹാനവറുകൾ കടമേരിയിൽ ഒരു പരിപാടിക്ക് മുത്തഅല്ലിമായ എന്നെ ക്ഷണിച്ചിട്ട് പോയതാ തീർച്ചയായിട്ടും. അങ്ങനെ അന്ന് ഉസ്താദിനോട് ഞാൻ ഇതിനെ സംബന്ധിച്ച് ചോദിച്ചു, എന്താ അപ്പൊ കമ്മിറ്റീനെ അങ്ങ് ഏൽപ്പിച്ചാൽ എന്ന് ചോദിച്ചു ഉസ്താദിനോട്. വലിയ വലിയ പണ്ഡിതനായി ഇവിടെ പ്രവർത്തിച്ച ജമാഅത്ത് ഇസ്ലാമിയുടെ നേതാവ് ഖാദി മൊയ്തു മൗലവിയുടെ ഉസ്താദാണത്. അറിയില്ലേ? മൊയ്തു മൗലവിയുടെ ഉസ്താദാ. മൂപ്പര് ഇവിടെ ചോദിച്ചു, ഞാൻ എന്നോട് പറഞ്ഞു, മോനെ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ എത്ര ആളുടെ കമ്മിറ്റി? ഒരു ഉദാഹരണം പറയാം, പത്താള്. ഈ പത്താളുകളെയും ആണോ ഏൽപ്പിക്കുന്നത്? കമ്മിറ്റിയുടെ വ്യവസ്ഥതയനുസരിച്ച് പത്താളെ ഏൽപ്പിച്ചാൽ അത് ആറാളെയാണ്. കാരണം ഭൂരിപക്ഷം അനുസരിച്ചല്ലേ കമ്മിറ്റി തീരുമാനം എടുക്കുക. അപ്പൊ പത്ത് എന്ന് പറഞ്ഞാൽ അതിൽ ആറാണ്. ആ ആറ് ആരാണെന്ന് ഇപ്പൊ നിർണയിച്ച് പറയാൻ കഴിയോ? ഇല്ല. കാരണം അത് അപ്പോഴുണ്ടാകുന്നൊരു സംഭവമല്ലേ, യോഗത്തിൽ എന്താ തീരുമാനം വരുന്നത്? അപ്പോൾ അത് നിർണയമാകുന്നില്ല എന്ന് ഉസ്താദ് എന്നോട് പറഞ്ഞു തന്നത് ഞാൻ നിങ്ങളെ അറിയിക്കുന്നു, പഠിച്ചവന്റെ അടുക്കൽ ഉത്തരവാദിത്വം നിർവഹിക്കാൻ വേണ്ടി. സുഹൃത്തുക്കളെ, നിർണയ വ്യക്തിയാകണം എന്ന് പറഞ്ഞപ്പോ അതിന് കുറെ ഇബാറത്തൊക്കെ കൊണ്ടുവന്നിട്ട് കുറെ പറയുന്നുണ്ട്. എന്തേ ആ ഇബാറത്ത് കാണിച്ച ഡോക്ടർ തുഹഫന്റെ ഇബാറത്ത് കാണാതെ ആയിപ്പോയത്? അപ്പൊ അത് നിങ്ങൾക്ക് അനുകൂലാവൂല അല്ലേ? ഇതൊക്കെ ഞങ്ങൾക്ക് തിരിയുന്നുണ്ട്, സാധാരണക്കാർക്ക് തിരിയൂലെങ്കിൽ. ഓ സുഹൃത്തുക്കളെ, അപ്പോൾ കമ്മിറ്റിയും വ്യക്തിയും ഒരുപോലെയല്ല. ഒരു വ്യക്തിയെ ഏൽപ്പിക്കുന്നതിൽ കുഴപ്പമില്ല. ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഒരു മൗലവിന്റെ മോളെ കല്യാണം കഴിക്കണം, ഒരു മൗലവിന്റെ മോളെ കെട്ടിച്ചു കൊടുക്കണം, അതിന് വക്കാലത്താക്കലുണ്ടല്ലോ. എന്നാ പിന്നെ മഹല്ല് കമ്മിറ്റീനെ ആരെങ്കിലും വക്കാലത്താക്കുവോ? മഹല്ല് കമ്മിറ്റിയെ വക്കാലത്താക്കി എന്റെ മോളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ പത്താളുള്ള കമ്മിറ്റിയാണെങ്കിൽ എങ്ങനെയായിരിക്കും? പത്താളും കുത്തിരിക്കുക. എന്നിട്ടോ ഈ വരന്റെ കൈ എല്ലാവരും കൂടി പിടിക്കുക, കൈ പിടിക്കുന്നുണ്ടെങ്കിൽ. എന്നിട്ട് എല്ലാവരും ഒന്നിച്ച് പറയാ അങ്കഹത്തുക, ഒന്നായിട്ട് അങ്കഹത്തുക. ഈ എന്ത് ഇത് ഇതാണല്ലോ, ഒന്നിച്ച് ഗാനം പാടുന്നതാണല്ലോ, അങ്കഹത്തുക, അങ്ങനെയാ. അപ്പോൾ ഒരു ടീമിനെ ഒരു ടീമിനെ ഏൽപ്പിച്ചാൽ എങ്ങനെ ആ നിക്കാഹ് നടത്തും? നിക്കാഹിന്റെ വക്കാലത്ത എങ്ങനെ നടത്തും? ഇതുപോലെ തലാഖെല്ലാം വേണ്ടി ഏൽപ്പിക്കാലോ, വക്കാലത്താക്കാലോ. അപ്പൊ ഒരു പത്താളെ വക്കാലത്താക്കുക, എന്നിട്ട് എല്ലാവരും കൂടി ഒന്നിച്ചൊരു തലാഖ്. ഇത് പറ്റുമോ? ഇങ്ങനെ പരിപാടി ഉണ്ടോ? എന്നാ ഞാൻ ചോദിക്കുന്നത്, ഇന്നേ വരെ എവിടെയെങ്കിലും അങ്ങനെ ഒരു കമ്മിറ്റിയെ നിക്കാഹ് ചെയ്യാൻ വേണ്ടി വക്കാലത്താക്കി ഇത് പറഞ്ഞിട്ടുള്ള ഒരു വക്കാലത്ത് നിങ്ങൾ ഇന്ന് വരെ കേട്ടിട്ടുണ്ടോ? അതുകൊണ്ട് അർത്ഥം കമ്മിറ്റിയിലുള്ള ഒരു മെമ്പറെ വക്കാലത്തായി കൂടാന്നില്ല. അയാൾ മെമ്പറാണെന്നുള്ള നിലക്കല്ല, വ്യക്തി എന്നുള്ള നിലക്കാണ് ഏൽപ്പിക്കുന്നത്. അതിന് കുഴപ്പമില്ല, അതിന് കുഴപ്പമില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സക്കാത്ത് കമ്മിറ്റിയിലുള്ള വ്യക്തിയാണ് വിചാരിച്ച് സക്കാത്ത് അയാളെ ഏൽപ്പിച്ചുകൂടാന്നുണ്ടോ?
കമ്മിറ്റിയെ ഏൽപ്പിക്കാൻ എവിടെ വകുപ്പ്? ഇതാണ് ചോദ്യം.
ഇത് ദുബൈ ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗിക ഫത്വ ഗ്രന്ഥമാണ്. അവരുടെ കീഴിലുള്ള ദായിറത്ത് ഷുഊനിൽ ഇസ്ലാമിയയുടെ ഫത്വ കമ്മിറ്റി പ്രസിദ്ധീകരിച്ച ഗ്രന്ഥം, ഹുക്കൂമത്ത് Dubai, Dubai government of Dubai പ്രസിദ്ധീകരിച്ച ഗ്രന്ഥം. ഇതിൽ അത് പതിനാറാം വോള്യാണ്, പതിനാറാം വോള്യം. ഇതിൻ്റെ അൻപത്തൊന്നാമത്തെ പേജിൽ പറയാണ്, അൽ ജംഇയ്യാത്തുൽ ഖൈരിയ അമീനത്തുൻ അലാ ഹാദിഹി സക്ക വഹിയ വാസിത്തത്തുൻ ബൈനൽ മുസക്കീന വൽ മുസ്തഹിഖീന വഅലൈഹ അൻ തഖൂമ ബിവാജിബിഹ ബിസർഫിഹ ലിമുസ്തഹിഖീഹ ഫൗറ ഇസ്തിഹഖാഖിഹ. ജംഇയ്യ ഖൈരിയ എന്ന് പറയുന്നത്, ജംഇയ്യ എന്ന് പറയുന്നത് വിശ്വസ്തമായ ഒരു സ്ഥാപനമാണ്, സക്കാത്ത് വാങ്ങിക്കാനുള്ള സ്ഥാപനം. അത് സക്കാത്ത് കൊടുക്കുന്നവർക്കും വാങ്ങുന്നവർക്കും ഇടയിലുള്ള ഒരു മാധ്യമമാണ്. അവർക്ക് സക്കാത്ത് കിട്ടിയാൽ ഉടൻ അതിൻ്റെ അർഹതപ്പെട്ട ആളുകൾക്ക് അത് എത്തിച്ചു കൊടുക്കൽ അവരുടെ നിർബന്ധമായ കടമയാണ് എന്നാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ സക്കാത്ത് ജംഇയ്യത്ത് ജംഇയ്യക്ക് കൊടുക്കാൻ പാടുണ്ടോ? കൊടുക്കാമെന്നല്ലേ ഇതിൽ പറയുന്നത്. ഇനി മറ്റൊരു ഗ്രന്ഥം നമുക്ക് ഇത് ഇതിൻ്റെ തന്നെ മറ്റൊരു വാള്യം പരിശോധിക്കാം. ഇവിടെ പത്തൊമ്പതാം വോള്യം ദുബൈ ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗിക ഫത്വ കമ്മിറ്റി പ്രസിദ്ധീകരിച്ചത്. ഇതിൻ്റെ അൻപത്തി ആറാമത്തെ പേജിൽ നിന്ന് ഞാൻ വായിക്കാം. മക്തബ് ഷുഊനി സക്കാത്തി വസ്സദക്കാത്തി ഔ ഗൈറുഹു മിനൽ ജംഇയ്യാത്തി. സക്കാത്തും സദക്കയുമൊക്കെ പിരിച്ചെടുക്കുന്ന ഓഫീസോ അല്ലെങ്കിൽ ജംഇയ്യ പോലുള്ള സ്ഥാപനങ്ങളോ ജംഇയ്യാത്തോ അൽ ജമിഉ ഇത് മുഴുവനും യുഅ്തബറു വക്കീലൻ മുഷ്തറക്കൻ അനിൽ മുസക്കീന വൽ മുത്തസദ്ദിഖീന വൽ മുത്തബരിഈന. സംഭാവനയും സദക്കയും സക്കാത്തും കൊടുക്കുന്ന ആളുകളുടെ വക്കീലായി ഇത് മുഴുവനും പരിഗണിക്കപ്പെടും. ഏത് മുഴുവനും? ജംഇയ്യയും മക്തബും പരിഗണിക്കപ്പെടും. വതുഅ്തബറു അത് പരിഗണിക്കപ്പെടും. വതുഅ്തബറു വക്കാലത്തു കുല്ലി വാഹിദി മിനും, ഇവരോരോരുത്തരുടെയും വക്കാല അഥവാ ഏജൻസിയായും ഈ ജംഇയ്യ പരിഗണിക്കപ്പെടും. എപ്പം മുതൽ? മിൻ വഖ്തി വളഇൻ നഖ്ദി ഫി സുന്ദൂഖി, സക്കാത്ത് കൊടുക്കുന്ന ആൾ അദ്ദേഹത്തിൻ്റെ പണം ആ സുന്ദൂക്കിൽ നിക്ഷേപിച്ച ആ സമയം മുതൽ. അല്ലെങ്കിലോ ഔ ഇൻദമാ തുസല്ലമു ലിൽ മുഹസ്സിലി, അല്ലെങ്കിൽ സക്കാത്തും സദക്കയും മറ്റും വസൂലാക്കുന്ന ആൾക്ക് അത് ലഭിച്ച ആ സമയം മുതൽ ഈ ജംഇയ്യ വക്കാലത്ത് ഏജൻസിയായി പരിഗണിക്കപ്പെടും. ഈ ആരുടെ കിതാബിൽ? ദുബൈ ഗവൺമെൻറ് പ്രസിദ്ധീകരിച്ച അവരുടെ ഔദ്യോഗിക ഫത്വ കമ്മിറ്റിയിൽ. സക്കാത്ത് ഒരു കമ്മിറ്റിയെയോ ജംഇയ്യയോ ഏൽപ്പിക്കുന്നതിനെ എന്തിനോടാണ് നമ്മുടെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉപമിച്ചത്? ഒരു ഉപ്പ അദ്ദേഹത്തിൻ്റെ മകളെ നിക്കാഹ് ചെയ്യാൻ ഒരു കമ്മിറ്റിയെ ഏൽപ്പിക്കുന്നതിനോടാണ് അദ്ദേഹം ഉപമിച്ചിരിക്കുന്നത്, താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്.
എന്ന് പറഞ്ഞ കമ്മിറ്റിയിൽ പത്താളുണ്ടെങ്കിൽ പത്താൾക്കും കൈ കൊടുക്കാൻ പറ്റുമോ എന്നാ അദ്ദേഹം ചോദിച്ചത്. നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ നിക്കാഹ് ചെയ്യാൻ ഒരു കമ്മിറ്റി ഏൽപ്പിക്കാൻ പാടില്ല എന്നുള്ളത് വസ്തുതയാണ്. അത് ഇസ്ലാമിക ഗവൺമെൻറ്റുള്ളിടത്തും പറ്റൂല, ഇസ്ലാമിക ഗവൺമെൻറ് ഇല്ലാത്തടത്തും പറ്റൂല. അതുപോലെ എന്നല്ലേ നിങ്ങൾ പറഞ്ഞ സക്കാത്തിൻ്റെ കാര്യത്തിലും? അപ്പോൾ ഇപ്പറഞ്ഞതോ അബ്ദുറഹ്മാൻ സഖാഫി മുസ്ലിയാരെ, നിങ്ങൾ മറുപടി പറ.